ലെനിൻ നമ്മോട് വിട പറഞ്ഞിട്ട് നൂറ് വർഷമായി. ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്തെ ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു വ്യക്തിത്വമുണ്ടാകുമോ എന്നത് സംശയമാണ്. മഹത്തായ ഒക്ടോബർ വിപ്ലവം ലോക ചരിത്രഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, നിർണയിക്കുക തന്നെ ചെയ്തു എന്നതാണ് സത്യം. ആ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ നേതാവായിരുന്നു സഖാവ് ലെനിൻ. കസാൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ലെനിൻ ഒരർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച വിപ്ലവകാരിയാണ് ലെനിൻ. ലെനിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനമെന്നത് അജ്ഞാതമായ ഒരു മേഖലയായിരുന്നില്ല. ലെനിൻ്റെ സഹോദരൻ തന്നെ രക്തസാക്ഷിയായിരുന്നു. സാറിസ്റ്റ് റഷ്യയിലെ അനീതികൾക്കെതിരെ പോരാടിയ അതിസാഹസികന്മാരുടെ സംഘത്തിലെ അംഗമായിരുന്നു ലെനിൻ്റെ സഹോദരൻ അലക്സാണ്ടർ ഉലയനോവ്. അങ്ങനെ നരോദനിക്കുകളെന്ന് വിളിക്കപ്പെടുന്ന ആ വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിൽ പിടികൂടപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്ത ഒരു രക്തസാക്ഷിയാണ് ലെനിൻ്റെ സഹോദരൻ. രക്തസാക്ഷിയായ സ്വന്തം സഹോദരൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് തീർച്ചയായും ലെനിൻ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ വീരസാഹസികനായിരുന്ന സഹോദരൻ്റെ പാത അന്ധമായി പിന്തുടരുകയായിരുന്നില്ല ലെനിൻ ചെയ്തത്. കൂടുതൽ ശരിയും ശാസ്ത്രീയവും പ്രായോഗികവുമായ വിമോചനത്തിൻ്റെ മാർഗങ്ങളെക്കുറിച്ചാണ് ലെനിൻ അന്വേഷിച്ചത്. ലെനിൻ്റെയും സഖാക്കളുടെയും നേതൃത്വത്തിൽ ഏറെ നാൾ നീണ്ടുനിന്ന മഹത്തായ സാഹസികമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് തൊള്ളായിരത്തി പതിനേഴിൽ ലോകഭൂപടം മാറ്റിവരയ്ക്കപ്പെട്ട മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ വിപ്ലവം റഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് അടയാളപ്പെടുത്താനാവില്ല. അന്നുവരെയുള്ള ലോകക്രമം മാറി മറിയുകയായിരുന്നു. അടിച്ചമർത്തപ്പെടുകയും ചൂഷണത്തിനിരയാകുകയും ചെയ്യുന്നവരുടെ ലോകം വരും എന്ന് ലോക ജനത തിരിച്ചറിയുകയായിരുന്നു. മുതലാളിത്തത്തിൻ്റെ കണ്ണില്ലാത്ത ചൂഷണത്തിനെതിരെ അടിച്ചമർത്തപ്പെടുന്നവരുടെ ഒരു റിപ്പബ്ലിക് എന്ന ആശയം അതിവേഗം ലോകത്തിൽ വ്യാപിച്ചു. ലെനിനെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ലോകം ഓർമ്മിക്കുന്നത് ലെനിൻ്റെ അമൂല്യമായ സംഭാവനകളായി ലോകം വിലയിരുത്തുന്നത് അദ്ദേഹത്തിൻ്റെ കൊളോണിയൽ തീസിസ്, സംഘടനാ തത്വങ്ങൾ, സാമ്രാജ്യത്വത്തെ സംബന്ധിച്ച നിർവചനം, ഇത്തരത്തിലുള്ള നിരവധിയായ കാര്യങ്ങളുണ്ട്. മാർക്സ് പുതിയൊരു പ്രത്യയശാസ്ത്രം ആവിഷ്കരിക്കുമ്പോഴും അതിൻ്റെ സംഘടനാ രൂപത്തെക്കുറിച്ച് ഏറ്റവും മൂർത്തമായ തത്വങ്ങൾ ആവിഷ്കരിച്ചത് ലെനിനായിരുന്നു. ഇന്നും ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങളെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കോളനി രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തനത്തിന് വഴികാട്ടിയായി മാറിയത് ലെനിൻ്റെ കൊളോണിയൽ തീസിസ് ആയിരുന്നു. സാമ്രാജ്യത്വം എന്ന പരികൽപ്പന തന്നെ ലെനിൻ്റെ വിശകലനങ്ങളുടെ ഭാഗമായി ഉയർന്നു വരുന്നതാണ്. ക്രാന്തദർശിയായ, ഇത്രമാത്രം സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങളെ തൊട്ടറിയാൻ കഴിഞ്ഞ മറ്റൊരാൾ ഒരുപക്ഷെ ഇരുപതാം നൂറ്റാണ്ടിലുണ്ടാവില്ല. അങ്ങനെ ജനഹൃദയങ്ങളിൽ അനുപമമായ സ്ഥാനം നേടിയ ലെനിനെ സംബന്ധിച്ച് ലെനിൻ്റെ മരണത്തെക്കുറിച്ച് ബർട്ടോൾഡ് ബ്രഹത്ത് എഴുതിയ ഒരു കവിതയുണ്ട്. അതിൻ്റെ വരികൾ ഏതാണ്ട് ഇങ്ങനെയാണ്. ലെനിൻ മരിച്ച ദിവസം അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിനു കാവൽ നിന്ന പട്ടാളക്കാരൻ തൻ്റെ സഖാക്കളോട് ഇങ്ങനെ പറഞ്ഞു അത്രേ: എനിക്കത് വിശ്വസിക്കാൻ തോന്നിയില്ല. ഞാൻ അകത്തു ചെന്ന് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഉറക്കെ പറഞ്ഞു, ഇല്ലിച്ച്, ചൂഷകന്മാർ വന്നുകൊണ്ടേയിരിക്കുന്നു. ലെനിൻ അനങ്ങിയതേയില്ല. അപ്പോൾ എനിക്ക് ഉറപ്പായി അദ്ദേഹം ജീവൻ വെടിഞ്ഞുവെന്ന്. ഇതാണ് ആ കവിത. ലെനിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇത്ര ചുരുങ്ങിയ വാക്കുകളിൽ ഇത്ര ഭംഗിയായി വരച്ചിടാൻ കഴിഞ്ഞേക്കില്ല ആരായിരുന്നു ലെനിൻ എന്ന്. ആ വിപ്ലവകാരിയെ ഏതാണ്ട് ശരിയായി വിശകലനം ചെയ്യാൻ ബ്രഹത്തിന്റെ വരികൾക്ക് കഴിയുന്നുണ്ട്. ലെനിൻ വിട പറയുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തിനാല് വയസ്സോ മറ്റോ ആണ് പ്രായം. ജീവിതത്തിന്റെ വസന്തകാലത്താണ് അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. ഒരർത്ഥത്തിൽ ലെനിൻ്റെ മരണവും ഒരു രക്തസാക്ഷിത്വമാണ്. ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം അധിക നാൾ കഴിയുന്നതിന് മുൻപാണ് ലെനിന് നേരെ വധശ്രമമുണ്ടായത്. മൂന്ന് തവണ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ലെനിൻ ആ വധശ്രമത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കപ്പെടുകയും അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ തകർക്കുകയുമാണ് ചെയ്തത്. പിന്നീട് ജീവിതകാലത്തുടനീളം വധശ്രമത്തെ തുടർന്നുണ്ടായ ആഘാതം അദ്ദേഹത്തെ വേട്ടയാടി. അങ്ങനെ കൂടിയാണ് ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വിട പറയുന്നത്. ലെനിൻ വിട പറഞ്ഞിട്ട് നൂറ് കൊല്ലം തികയുമ്പോഴും പക്ഷേ ലോകം ലെനിനെ ഓർത്തിരിക്കുന്നു. മുതലാളിത്തത്തിന് ബദലായി മഹത്തായ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് വിത്തുപാകിയ മഹാനായ നേതാവ് എന്ന നിലയിൽ, സോവിയറ്റ് യൂണിയന് അടിസ്ഥാന ശിലയിട്ട നേതാവ് എന്ന നിലയിൽ, മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ നേതാവ് എന്ന നിലയിൽ ഒക്കെ ലെനിൻ ലോകത്തിൻ്റെ മുന്നിൽ ആദരണീയനായി ഇന്നും അനുസ്മരിക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരത്തെ തുടർന്ന് എങ്ങനെയോ വാർത്താവിനിമയ സംവിധാനങ്ങളൊന്നും ഇന്നത്തേതുപോലെ വികസിതമല്ലാതിരുന്നിട്ടു കൂടി കേട്ടറിഞ്ഞ ലെനിൻ ഔത്സുക്യത്തോടെ അതിൻ്റെ വിശദാംശങ്ങൾ ഇന്ത്യൻ വിപ്ലവകാരികളോട് ആവശ്യപ്പെട്ടതായി പറയുന്നുണ്ട്. തുടർന്ന് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ നേരിട്ട് കാണാനും അദ്ദേഹം താല്പര്യപ്പെട്ടു അത്രേ. പക്ഷെ നമുക്കറിയാവുന്നതുപോലെ അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നില്ല. അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ എങ്ങനെയൊക്കെ ചരിത്രം വികസിക്കുമായിരുന്നുവെന്ന് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാനാവുകയുമില്ല. ഒക്ടോബർ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത് ഒരു ബദൽ സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കാനുള്ള വിശ്രമരഹിതമായ പ്രവർത്തനത്തിനിടയിലും പക്ഷേ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ലെനിൻ കണ്ണുകൾ പായിച്ചിരുന്നു. എല്ലാ സൂക്ഷ്മ ചലനങ്ങളെക്കുറിച്ചും അറിയാൻ ആഗ്രഹിച്ചിരുന്നു. ലോകം മുഴുവൻ ചൂഷണരഹിതമായ, നീതിപൂർണമായ, സമത്വാധിഷ്ഠിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ ഉണ്ടാകും എന്ന് ലെനിൻ സ്വപ്നം കണ്ടിരുന്നു. വർത്തമാനകാല ഇന്ത്യയും അതീവ ഗൗരവതരമായ യാഥാർത്ഥ്യങ്ങളെ നേരിടുന്ന ഈ ഘട്ടത്തിൽ തീവ്രമായ വലതുപക്ഷ വർഗീയവൽക്കരണത്തിന് മുന്നിൽ മതനിരപേക്ഷ ഇന്ത്യ ആടിയുലയുന്ന ഈ ഘട്ടത്തിൽ വിമോചനത്തെക്കുറിച്ചുള്ള ഏത് മുദ്രാവാക്യവും ലെനിനെ അനുസ്മരിക്കുന്നതായി കൂടി മാറും എന്നത് സ്വാഭാവികമാണ്. ലെനിൻ്റെ ചരമശതാബ്ദി ആചരിക്കുന്ന ഈ ഘട്ടത്തിൽ വർത്തമാനകാല ഇന്ത്യയിൽ വിമോചനത്തിനായുള്ള മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ഒക്കെ കൂടുതൽ വെളിച്ചം പകരും ലെനിൻ്റെ സ്മരണകൾ എന്ന കാര്യത്തിൽ സംശയമില്ല.